ആ അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇപ്പോൾ ഇത്തവണ ഈ നെൽകൃഷിയെ പറ്റിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ തയ്യാറാക്കി അയക്കുകയാണ്. അപ്പോൾ എന്താ ഇപ്പോൾ ഈ നെൽകൃഷി എന്നൊക്കെ ചോദിച്ചാൽ നെൽകൃഷി ഉണ്ടോയെന്നൊക്കെ ചോദിക്കണ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് നെൽകൃഷിയൊക്കെ ഉണ്ട് കേരളത്തിൽ പറ്റിയിട്ടാവും സംശയമൊക്കെ. കേരളത്തിലും നെൽകൃഷിയൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ നെൽകൃഷി പൊതുവെ ലാഭമില്ലാതെ ആയതോട് കൂടിയിട്ട് ഭൂമികളിൽ നിന്ന് കർഷകരൊക്കെ അത് ഉപേക്ഷിച്ച ഒരു കാലമുണ്ടായി, വാസ്തവമാണ്. നെൽകൃഷിയിലെ ഉൽപ്പാദന ചെലവ് വർദ്ധിക്കുകയും അതിനനുസരിച്ച് അതിന് വില കിട്ടാതിരിക്കുകയും ചെന്നാൽ പിന്നെ ആളുകൾ വേറെ വഴി നോക്കുമല്ലോ. പ്രത്യേകിച്ച് പിന്നെ ഈ പുതുതലമുറയ്ക്ക് ഈ കൃഷിയിലൊക്കെ ഭയങ്കരമായിട്ട് താല്പര്യം കുറഞ്ഞു. അവരൊക്കെ വേറെ ജോലികളിൽ ഏർപ്പെട്ടു. വേറെ ജോലി ഇഷ്ടംപോലെ കിട്ടാണ്ട്. അപ്പോൾ അതൊരു കാരണമാണ്. നല്ല നന്നായി പഠിക്കുക, നല്ല ജോലികളിലേക്ക് പോവുക, വേറെ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുക. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ I T പോലുള്ള മേഖലകളിലേക്ക് ധാരാളം അവസരങ്ങൾ ഇതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കൃഷി, പ്രത്യേകിച്ച് നെൽകൃഷി, നഷ്ടത്തിലുള്ളൊരു കൃഷീനെ പറ്റിയിട്ട് ആളുകൾ താല്പര്യപ്പെടില്ല. പ്രത്യേകിച്ച് അടുത്ത തലമുറേനെ അതിൽ കൊണ്ടുവരാൻ രക്ഷിതാക്കൾ നോക്കില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ നെൽകൃഷി കേരളത്തിൽ ചുരുങ്ങി വന്നു വെച്ചാലും കുറേ പേരെങ്കിലും ഇപ്പോഴും ഈ രംഗത്ത് തുടരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ ഈ നെൽകൃഷിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നെല്ല് ഇപ്പം മറ്റ് വിളവുകൾ പോലെയല്ലല്ലോ. അതിപ്പോൾ നമുക്ക് സാധാരണ ഒരു ഈ വെള്ളം കെട്ടി നിർത്തിയിട്ട് ചെയ്യണ ഒരു കൃഷിയാണല്ലോ. അതാണ് അതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത. അപ്പോൾ ഈ ഇതിപ്പോൾ ഈ നെൽകൃഷിയിൽ താല്പര്യം ഇപ്പോൾ നമ്മുടെ ഈ രാജ്യത്ത് നമ്മുടെ ഈ സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോ മാത്രമൊന്നുമല്ല, ഈ ആഗോള തലത്തിൽ തന്നെ വമ്പൻ രാഷ്ട്രങ്ങൾക്ക് പോലും നെൽകൃഷിയിൽ താല്പര്യമുണ്ട്. അല്ല, അവർ നെല്ല് തിന്നിട്ട് നല്ല അരി കഴിച്ചിട്ടോ ചോറുണ്ടിട്ടോ നമ്മളെ പോലെ ഊണിന് കാലായോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയൊന്നുമല്ല. ഈ ആഗോളതാപനം എന്ന് പറഞ്ഞിട്ടൊരു ഇടപാട് വന്നു പോയിട്ടുണ്ട് ഈ അടുത്ത കുറച്ച് കൊല്ലങ്ങളായിട്ട്. അപ്പോൾ അതിനെ നേരിടാനായിട്ടുള്ള ഒരുപാട് വഴികളിൽ ഏറ്റവും എളുപ്പമുള്ള വഴികളായിട്ട് കണ്ടെത്തിയിട്ടുള്ളത് ഭൂമിയുടെ ചൂട് കൂടുകയാണല്ലോ സംഭവം. അപ്പോൾ ഈ ഭൂമിയുടെ ചൂട് ഒരു സ്ഥലത്ത് മാത്രമായിട്ട് കൂടില്ല, എല്ലാ നാട്ടിലും കൂടുകയാണ്. അപ്പോൾ ജീവിക്കാൻ വലിയ പ്രയാസമൊക്കെ വന്ന് വന്നിട്ട് നോക്കുമ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഈ പച്ചപ്പ്, വെള്ളത്തിൻ്റെ, അതുപോലെ വെള്ളത്തിൻ്റെ അംശം കുറയൽ, ഇതൊക്കെ വലിയ ഘടകമാണെന്ന് മനസ്സിലായി. ഇതിപ്പോൾ എന്താ വെച്ചാൽ അവർ നോക്കിയപ്പോൾ ഇതിനെ രക്ഷിക്കണമെങ്കിൽ പിന്നെ ധാരാളം മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ഉള്ള കാട് സംരക്ഷിക്കുക, അതോടൊപ്പം നമ്മുടെ ഈ വെള്ളം ശുദ്ധജല തടാകങ്ങൾ അല്ലെങ്കിൽ ശുദ്ധജലങ്ങൾ കാണുന്ന പ്രദേശങ്ങൾ സംരക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടൊരു നയം തന്നെ മൊത്തത്തിലുണ്ടായി. അതിപ്പോൾ ഈ നാട്ടിലെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ എല്ലാവരും ബാധിക്കുമല്ലോ എന്ന് പറഞ്ഞതാണ് അവസ്ഥ. അങ്ങനെയാണ് ഈ തണ്ണീർത്തട നീർത്തട പദ്ധതിയൊക്കെ എല്ലാവർക്കായിട്ട് വിഭജിച്ച് നൽകിയത്. അത് തണ്ണീർത്തടങ്ങളും നീർത്തടങ്ങളൊക്കെ സംരക്ഷിക്കണം. അത് ഈ ആഗോളതാപനം, ഈ ചൂട്, ഭൂമിയുടെ ചൂട് കുറയ്ക്കാൻ ഇതൊക്കെ കിടക്കുകയാണെന്നുള്ള സംശയമില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ വെള്ളം അടുത്തുണ്ടെങ്കിൽ ചൂട് കുറയുമല്ലോ. ഈ വരണ്ട പ്രദേശത്ത് എങ്ങനെയായാലും ചൂട് കൂടുന്ന ഉറപ്പല്ലേ. വെള്ളത്തിലാകുമ്പോൾ ചൂട് കുറയും. അപ്പോൾ ഈ നീർത്തടം തണ്ണീർത്തടത്തിൽ പെട്ടതാണ് നമ്മുടെ നെൽകൃഷി. അതെന്താ വെച്ചാൽ നമ്മൾ ഈ വെള്ളം കെട്ടി നിർത്തിയിട്ട് അതിലാണല്ലോ ഈ കൃഷി ചെയ്യണത്. ഇങ്ങനെ ഈ വെള്ളത്തിൽ കൃഷി ചെയ്യണ അപൂർവം വിളകളേ ഉള്ളൂ. അതിപ്പോൾ നെല്ല് പോലെയൊന്നും വേറെ വിളകൾ ഉണ്ടോയെന്ന്, ധാന്യങ്ങളുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇപ്പോൾ വെള്ളത്തിൽ മറ്റ് വെള്ളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ വെള്ളത്തിൽ വളരണ സസ്യങ്ങളെ പറ്റിയിട്ടല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ താമര ആമ്പലൊക്കെ വളരുന്നുണ്ട്, ആ വ്യാവസായിക അടിസ്ഥാനത്തിൽ അത് കൃഷി ചെയ്യുന്നുണ്ട്, അതിൻ്റെ വിളവെടുപ്പ് നടത്തുന്നവരുണ്ട്. അതുപോലെയല്ല, അപ്പോൾ എല്ലാതരം വൃക്ഷങ്ങൾക്കും എല്ലാതരം സസ്യങ്ങൾക്കും വെള്ളം വേണമെന്നുണ്ടെങ്കിലും ഇത് കടക്കിൽ തന്നെ കെട്ടി നിർത്തണമെന്ന് നിർബന്ധമില്ല. എന്നാൽ നെല്ലിൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ. നെല്ല് കടക്കിൽ തന്നെ വെള്ളം വേണം. മൂന്ന് മാസം സമൃദ്ധിയായിട്ട് വെള്ളം ഉണ്ടാവണം. ആകാശത്താണെങ്കിൽ നല്ല സൂര്യപ്രകാശം വേണം. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഒരു അന്തരീക്ഷം ഉണ്ടെങ്കിലാണ് നെല്ലുണ്ടാവുള്ളൂ. അല്ലാതെ ഈ വെള്ളക്കാർക്ക് അരിയും ചോറൊന്നും ആവശ്യമുണ്ടായിട്ടല്ല. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ധാന്യം വേണം. നമുക്ക് നമ്മുടെ കരുതൽ ധാന്യങ്ങളിൽ അതും പെടും. അരി വേണം, നമുക്ക് ഉണ്ണാൻ അരി വേണം, ചോറ് വേണം, അതൊക്കെ നിർബന്ധമാണ്. പക്ഷെ ഇതൊക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിൽ ഇത് നഷ്ടത്തിൽ പോണ സംഭവമായതുകൊണ്ട് കൃഷിക്കാർ ഇതിലേക്ക് വന്നില്ല. അവർ ഭൂമിയൊക്കെ തരിച്ചിടാൻ തുടങ്ങി. അവരുടെ ഈ കൃഷിഭൂമിയൊക്കെ തരിച്ചിടാൻ തുടങ്ങിയപ്പോൾ ഒരു ചെറിയൊരു അഭ്യാസം ഇറക്കി. അതായത് തരിച്ചിട്ടാൽ നടപടി വരും. മാത്രമല്ല, അപ്പോൾ അതും ആ ഒരു പ്രഷർ വന്നു. പിന്നെ അതോടൊപ്പം ഈ നെല്ലിന് സബ്സിഡി കൊടുക്കുകയെന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നു. അതിപ്പോൾ എന്താ വെച്ചാൽ ഈ പ്രഷറുകൾ ഇറക്കുന്ന രാജ്യങ്ങൾ അതോടൊപ്പം ഈ സാമ്പത്തിക സഹായങ്ങളും വേണമെങ്കിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടാവാം. എന്തായാലും നമുക്ക് നെല്ലിന് സബ്സിഡി, അപ്പോൾ നിങ്ങൾ ഇറക്കിക്കോളേൻ, നെല്ലുണ്ടാക്കിക്കോളേൻ, നെല്ല് ഞങ്ങൾ സംഭരിക്കും, അതിന് ഞങ്ങൾ നിങ്ങൾക്ക് മാർക്കറ്റ് വിലയും ഞങ്ങളുടെ ബാക്കി കാശ് ഞങ്ങളുടെ നഷ്ടം സഹിക്കാൻ നിങ്ങൾക്ക് നഷ്ടം വരാത്ത രീതിയിൽ ഗവൺമെൻറ് സഹായം വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ ആളുകളൊക്കെ അതിൽ താല്പര്യം വന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഭൂമിയൊക്കെ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യണ ഒരു പരിപാടി വന്നു പെട്ടു. അപ്പോൾ അത് വ്യാപകമായിട്ട് വന്നു. അങ്ങനെ വന്നിട്ട് നോക്കുമ്പോൾ കുറേ പേര് ഈ പാട്ടകൃഷിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പൊതുവേ ഇതിപ്പോൾ പാലക്കാട്, കുട്ടനാട് അല്ലെങ്കിൽ കോൾപ്പാടങ്ങളിലൊക്കെയുള്ള അവസ്ഥയല്ല കേട്ടോ പറയണത്. ഉൾനാട്ടത്തെ ചെറിയ ചെറിയ തുണ്ട് ഭൂമികളിലെ കൃഷിയെ പറ്റിയിട്ടാണ് പറയണത്. അവിടെയൊക്കെ പൊതുവെ ഇപ്പോൾ പാട്ടകൃഷിയാണ്. അപ്പോൾ നെല്ലുണ്ടാവും, ചെറിയൊരു പാട്ടം കർഷകന് ഭൂമിയുടെ ഉടമസ്ഥന് കിട്ടും. നെല്ല് കയ്യോടെ സപ്ലൈകോ വഴി വലിയ വലിയ ഉടമ മില്ലുടമകൾ വാങ്ങും. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് രൂപയാണ് അത്ര ആവറേജ് മാർക്കറ്റ് വില ഒരു കിലോ നെല്ലിന്. എന്നാൽ കർഷകനെ ഇത് നെല്ല് വിൽക്കണ കൃഷിക്കാരന്, പാട്ട കൃഷിക്കാരന് മുപ്പത്തിരണ്ട് രൂപ അമ്പത് പൈസ വരെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതായത് ഏകദേശം ഒരു പതിനാലര ഉറുപ്പ്യോളം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സബ്സിഡി ഇനത്തിലും കിട്ടുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ ഈ നല്ല രീതിയിൽ നെല്ലുണ്ടാവുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അവനവൻ്റെ ഭൂമിയാണെങ്കിൽ അതിൽ ധാരാളം ജൈവ വളങ്ങൾ ആൾക്കാർ ചേർക്കും. തോലും ചാണകമൊക്കെ ചേർത്ത് ഭൂമിയെ നിരന്തരം സംരക്ഷിക്കും. ഈ പാട്ട കൃഷിക്കാർക്ക് അടുത്ത കൊല്ലം ഇത് ഭൂമി കിട്ടുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് അവന് കുറച്ച് ഇംഗ്ലീഷ് വളം മാത്രം ഇടും. ഈ ഇവിടെ ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ കൃഷിഭവനെയും കൂടി ആശ്രയിച്ചിട്ടാണല്ലോ ഈ നമ്മുടെ നാട്ടിലെ നെൽകൃഷി. അപ്പോൾ അവരുടെ പൊതുവിലുള്ളൊരു ആപ്തവാക്യമുണ്ട്. അതെന്താ വെച്ചാൽ അത്യുൽപാദന ശേഷിയുള്ള വിത്ത്, കീടനാശിനി, രാസവളം, ഇതാണ് ഇപ്പോൾ ഒരു കുറേ കൊല്ലങ്ങളത്തേക്ക് ഇപ്പോൾ ഉള്ളോ. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഭൂമി ഇങ്ങനെ ഊഷരമാവുക എന്ന് പറയും, അതിൻ്റെ ഗുണമൊക്കെ പോവുക. ഇപ്പോൾ ഓരോ കൊല്ലം തോറും വിളവ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരിക. പിന്നെ ഇപ്പോൾ ഇതിൽ ഒരു മെച്ചമുള്ളത്, കുറച്ചൊരു മെച്ചമുള്ളത് എന്താ വെച്ചാൽ ഈ വൈക്കോൽ വിറ്റിട്ട് കുറച്ച് കാശ് കിട്ടിയായിരുന്നു. അതിപ്പോൾ ഈ ക്ഷീര കർഷകൻ എന്ന് പറഞ്ഞിട്ട് അതിനേക്കാൾ ദയനീയമായിട്ടൊരു സാധനമുണ്ട് നമ്മുടെ നാട്ടിൽ പശു വളർത്തണവർ, പ്രത്യേകിച്ച് കേരളത്തിൽ. അവർ ഈ പണിയൊക്കെ നിർത്തി തുടങ്ങി. അപൂർവമാണ് ഇപ്പോൾ പശുക്കളുടെ ലോകം. അതുകൊണ്ട് എന്ത് കുഴപ്പമുണ്ടായി വെച്ചാൽ അപ്പോൾ വൈക്കോൽ വാങ്ങാനും ആളില്ല. അതായത് ഒരു ഒരു കെട്ട് വൈക്കോലിന് നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടിയിരുന്നത് ഇപ്പോൾ അറുപത് രൂപയ്ക്ക് എടുക്കാൻ ആളില്ല. മുപ്പത് രൂപ വേണം അത് കെട്ടാക്കാൻ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഈ ഭൂമി, നമ്മുടെ നെൽകൃഷി വലിയൊരു നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ഇത് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ പുതിയ പുതിയ പദ്ധതികൾ വരണം. അത് മാത്രമാണ് ഇപ്പോൾ പ്രത്യേകമായിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരമുണ്ട്.